ബെൽജിയത്തിൽ അറസ്റ്റിലായ വിവാദ വജ്രവ്യാപാരി മെഹുൽ ചോക്സിയെ തിരികെ എത്തിക്കുന്നത് വൈകും. അർബുദ രോഗത്തിന് ചികിത്സയിലായതിനാൽ യാത്ര ചെയ്യാനാകില്ല എന്നാണ് ചോക്സിയുടെ അഭിഭാഷകന്റെ വാദം. ചോക്സിയെ തിരികെ എത്തിക്കുന്നതിന് നിയമവിദഗ്ധർ ഉൾപ്പെടുന്ന ഇന്ത്യൻ സംഘം ഉടൻ ബെൽജിയത്തിലേക്ക് തിരിക്കും.
13,500 കോടി രൂപയുടെ PNB വായ്പാ തട്ടിപ്പ് കേസിൽ ഇന്ത്യയുടെ നിർദ്ദേശമനുസരിച്ച് ബെൽജിയം പോലീസ് അറസ്റ്റ് ചെയ്ത മെഹുൽ ചോക്സിയുടെ ജാമ്യാപേക്ഷ അടുത്തയാഴ്ച ബെൽജിയത്തിലെ കോടതി പരിഗണിക്കും. മെഹുൽ ചോക്സിയെ ഇന്ത്യയിൽ എത്തിക്കുന്നതിനുള്ള നിയമപോരാട്ടത്തിനായി ഉദ്യോഗസ്ഥ സംഘം ഉടൻ ബെൽജിയത്തിലേക്ക് പുറപ്പെടും. ED, CBI, വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരോടൊപ്പം അന്താരാഷ്ട്ര നിയമവിദഗ്ധരും സംഘത്തിലുണ്ട്. നേരത്തെ ഡൊമിനിക്ക റിപ്പബ്ലിക്കിൽ നിന്നും മെഹുൽ ചോക്സിയെ തിരികെ എത്തിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ട പശ്ചാത്തലത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്താൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചോക്സിയെ തിരികെ കൊണ്ടുവരാൻ നീണ്ട നിയമപോരാട്ടം ആവശ്യമായി വരുമെന്നാണ് അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരം. അർബുദ രോഗത്തിന് ചികിത്സയിലായതിനാൽ മെഹുൽ ചോക്സിക്ക് യാത്ര ചെയ്യാനാകില്ലെന്ന് അഭിഭാഷകൻ വിജയ് അഗർവാൾ പ്രതികരിച്ചു. മെഹുൽ ചോക്സിയെ സാമ്പത്തിക കുറ്റവാളിയായി പ്രഖ്യാപിച്ചിട്ടില്ലെന്നും ആന്റിഗ്വ ആൻഡ് ബർബുഡ പൗരനായ ചോക്സിയെ ഇന്ത്യക്ക് കൈമാറേണ്ടതില്ല എന്നുമാണ് മെഹുൽ ചോക്സിയുടെ അഭിഭാഷകന്റെ വാദം. 24 ഡൽഹി.